ഈ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രത്തിലുള്ള ഹിന്ദു ആചാര്യം അനുസരിച്ച് ഹിന്ദു ഐക്യവേദിയോടും
ഹിന്ദു ഐക്യവേദി പറയുന്നത് നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഞാൻ അവർ അവരെന്നെ ഇതുവരെ കോൾ ചെയ്തിട്ടില്ല, ഞാൻ അവരെ വിളിച്ചിട്ടുമില്ല. അവരപ്പോൾ ഞാൻ അവരുമായിട്ടൊന്ന് ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ.
ഓക്കെ, ആ സംഘടനകൾ നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും സ്ലാബ് പൊളിക്കുന്നതിന്?
ഞാനിപ്പോൾ ഒന്നും പറയില്ല, അത് അപ്പോഴ് നമുക്ക് നോക്കട്ടെ. ഞാൻ ഞാൻ നോക്കട്ടെ, അവരുടെ മറുപടി കേട്ടിട്ട് ഞാൻ പറയാം.
അതല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങൾ തുടക്കം മുതൽ നിങ്ങൾ തുടക്കം മുതൽ പറയുന്ന കാര്യത്തിനോട് അങ്ങനെ പറ്റില്ല. അതുപോലെ നിങ്ങൾ പറയുന്ന ഒരു തരത്തിലും സ്ലാബ് പൊളിച്ച് പുറത്തെടുക്കാൻ പറ്റില്ല എന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ പാടില്ല, അതങ്ങനെ പുറത്തേക്കെടുത്ത് പരിശോധിക്കുക തന്നെ ചെയ്യണമെന്നുള്ള കോടതി സ്റ്റാൻഡാണ്. അത് അംഗീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധിയെ വ്രണപ്പെടുത്തുക എന്ന് എന്നാണ് ചെയ്യണത്. ആദ്യം ഈ ക്ഷേത്രത്തിലെ ഒരു സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തെ എന്താ പറയാ, ഇവിടെ ഇവിടെ നടന്ന സംഭവം ശരി, ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെയ്ക്കും അന്വേഷിച്ചിട്ടില്ല.
കാരണം ഒരു കാരണമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു, അത് നാട്ടുകാരെയും വീട്ടുകാരെയും കുടുംബക്കാരെയും ഒന്നും അറിയിച്ചില്ല, നിങ്ങൾ രണ്ട് മക്കൾ ചേർന്ന് അത് സംസ്കരിച്ചു, അത് തന്നെയാണ് കാരണം.
ഇല്ല, അത് മാത്രമല്ല, ഇല്ല അത് മാത്രമല്ല, ഇതിപ്പോ മീ ഇല്ല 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 ഇത് മീഡിയ ചാനലിൽ കറക്റ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നൂറ്റിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയെന്നറിയോ? ആരൊക്കെ? നിങ്ങൾ തന്നെ പറയും. ഈ ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ആരാണ് ഇതില്? ഇതില് ഒരു മിനിറ്റ്, സനന്ദ സനന്ദ സനന്ദനോട് ഒരു കാര്യം ചോദിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് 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 ഇത് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക.
രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്നത്.
ഇതുകൊണ്ട് ആലോചിച്ചെന്ന് പറഞ്ഞാൽ ഹിന്ദു ഹിന്ദു സംഘടനകളോട് ആലോചിച്ചിട്ട് ഞങ്ങൾ മറുപടി പറയും.
സനന്ദ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സനന്ദ ഒരു മിനിറ്റ്. രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത് പരാതി കൊടുത്തിരിക്കുന്ന ആൾ തൊട്ടടുത്ത വീട്ടിലുള്ള വിശ്വംഭരൻ. രണ്ടാമത് മാസ് പെറ്റീഷൻ കൊടുത്തതിൽ ഒന്നാമത് ഒപ്പിട്ടിരിക്കുന്ന ആൾ യേശുദാസൻ. രണ്ടാമത് ഒപ്പിട്ട ആൾ സനന്ദൻ പറയുന്ന നിങ്ങളുടെ തൊട്ടപ്പുറത്തെ സ്ഥലത്തിന്റെ ഉടമ മുജീബ്. അതിനകത്ത് ഈ മതവും ജാതിയും പറയാൻ എന്താണ്? യേശുദാസനുണ്ട്, വിശ്വംഭരനുണ്ട്. ഈ മാസ് പെറ്റീഷനിൽ ബാക്കി എല്ലാ മതത്തിലും ജാതിയിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്. അതിനൊരു മതത്തിന്റെ കോർണറിലേക്ക് സനന്ദൻ എന്തിനാണ് കൊണ്ടുവരുന്നത്?
സാറേ, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ വിഷംബറിനെ പറ്റി പറഞ്ഞല്ലോ. ഈ ക്ഷേത്രത്തിന്റെ ഈ ഈ ക്ഷേത്രത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷംബരനായിട്ടുള്ള വിഷംബരൻ ഞങ്ങളുടെ ശത്രു തന്നെയാണ്. കാര്യം ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അവർക്ക് ഇപ്പം ഞങ്ങളോടുള്ള വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച് സ്റ്റേഷനിലേക്ക് കംപ്ലൈന്റ് കൊടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ ഞങ്ങൾ വഴി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വിഷംബരം പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഞാൻ പറഞ്ഞു തരാം, എനിക്ക് എനിക്ക് ഭയങ്കര ഇതായിരിക്കണം. ഞാൻ ഞാനൊന്ന് ഹിന്ദു സംഘടനകളോടൊന്ന് ചോദിച്ചിട്ട്
അതിനകത്ത് ഒറ്റ കാര്യമുണ്ട് അവസാനമായിട്ട്. ഇതിപ്പോ കോടതി പറഞ്ഞേക്കുന്നത് ഇത് പൊളിക്കണമെന്നുള്ളതാണ്. നിങ്ങൾ പറയുന്ന ഒരു തരത്തിലും ഇത് പൊളിക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഇപ്പൊ ഈ കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ ഇത് പൊളിക്കാനായിട്ട് ജില്ലാ ഭരണകൂടവും പോലീസും ഇവിടെ വന്നാൽ നിങ്ങൾ അതിനോട് സഹകരിക്കുമോ ഇല്ലയോ?
ഞാനത് ഞാൻ ഞാനത് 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 പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളോട് ചോദിച്ചിട്ട് ഞങ്ങൾ മറുപടി പറയും.
അതായത് ഹിന്ദു ഐക്യവേദി പറഞ്ഞത് നിയമപരമായ നടപടികളുമായി മുന്നോട്ട്
നോക്കട്ടെ, ഹിന്ദു സംഘടനകളോട്
യെസ്, ഒരു കൃത്യമായ മറുപടി പറയാൻ, നിലപാട് സ്വീകരിക്കാൻ ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന് കഴിയുന്നില്ല എന്ന് തന്നെയാണ്.
പോകട്ടെ എന്നുള്ളതാണ്.
ഹിന്ദു സംഘടനകളോട് ചോദിക്കട്ടെ, അതിന് ചോദിച്ചതിന് ശേഷം നിലപാട് അറിയിക്കാം എന്നാണ് സനന്ദന്റെ പ്രതികരണം. മറ്റ് വാർത്തകളിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെയുള്ള മഞ്ഞപ്പടയുടെ പ്രതിഷേധ റാലി പൊളിച്ചത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. റാലി തടയണമെന്ന് പോലീസിനെ മാനേജ്മെന്റ് അറിയിച്ചു. താരങ്ങൾ സ്റ്റേഡിയത്തിൽ